പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? A June 1, B June 5, C June 10, D June 25. പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ബി ജൂൺ 5. പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് ജൂൺ 5. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം എന്ന്? A 1974 June 5, B 1975 June 5, C 1976 June 5, D 1978 June 5. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം എന്ന്? ഉത്തരം എ 1974 ജൂൺ 5. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? A R Shankar, B R Mishra, C M S Swaminathan, D Thomson. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? A R Shankar, B R Mishra, C M S Swaminathan, D Thomson. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബി ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? A Sunita Narayanan, B P Valsalya, C Medha Patkar, D P Lakshmi. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി മേധാ പട്കർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് മേധാ പട്കർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? A Keralam, B Madhya Pradesh, C Karnataka, D Paschim Bengal. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്?
ഉത്തരം ബി മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? എ 1956, ബി 1960, സി 1967, ഡി 1966. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ഉത്തരം ഡി 1966. മോദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എ പരിസ്ഥിതി, ബി കായികം, സി കല, ഡി വനം. മോദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം എ പരിസ്ഥിതി. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? A Medha Patkar, B K M Munshi, C M S Swaminathan, D Sunita Narayanan. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം ബി കെ എം മുൻഷി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ള സംസ്ഥാനം ഏത്? A Paschim Bengal, B Keralam, C Orissa, D Rajasthan. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ള സംസ്ഥാനം ഏത്? ഉത്തരം എ പശ്ചിമ ബംഗാൾ. 2020-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? എ ജൈവവൈവിധ്യം ആഘോഷിക്കുക, ബി പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക, സി പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു, ഡി ഒരേയൊരു ഭൂമി. 2020-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? ഉത്തരം എ ജൈവവൈവിധ്യം ആഘോഷിക്കുക. 2025-ലെ പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? 2025-ലെ പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? എ ജൈവവൈവിധ്യം ആഘോഷിക്കുക, ബി പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക, സി പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു, ഡി ഒരേയൊരു ഭൂമി. 2025-ലെ പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? ഉത്തരം സി പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു. Ending plastic pollution. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? A Jahangir, B Bahadur Shah, C Babur, D Ashokan. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്?
ഉത്തരം ഡി അശോകൻ. പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏത്? A Rajasthan, B Keralam, C Haryana, D Orissa. പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏത്? ഉത്തരം എ രാജസ്ഥാൻ. രാജസ്ഥാനിലെ പിപ്പലാന്ത്രി എന്ന ഗ്രാമത്തിലാണ് പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്നത്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? എ അപ്പിക്കോ പ്രസ്ഥാനം, ബി ചിപ്കോ പ്രസ്ഥാനം, സി നർമ്മദാ ബച്ചോ ആന്തോളൻ, ഡി സൈലന്റ് വാലി പ്രസ്ഥാനം. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ഉത്തരം ബി ചിപ്കോ പ്രസ്ഥാനം. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? A Idukki, B Wayanad, C Palakkad, D Malappuram. Chinnar സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഉത്തരം എ ഇടുക്കി. സമാധാനത്തിന്റെ പ്രകൃതമായി കരുതപ്പെടുന്ന പക്ഷി ഏതാണ്? എ മൈന, ബി കുയിൽ, സി പ്രാവ്, ഡി പരുന്ത്. സമാധാനത്തിന്റെ പ്രകൃതമായി കരുതപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം സി പ്രാവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? A Gujarat, B Rajasthan, C Mumbai, D Delhi. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം എ ഗുജറാത്ത്. ലോക തണ്ണീർത്തട ദിനം എന്ന്? എ ഫെബ്രുവരി 10, ബി ഫെബ്രുവരി 2, സി ഒക്ടോബർ 22, ഡി ഒക്ടോബർ 16. ലോക തണ്ണീർത്തട ദിനം എന്ന്? ഉത്തരം ബി ഫെബ്രുവരി 2. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? എ ഫെബ്രുവരി 10, ബി ഫെബ്രുവരി 2, സി ഒക്ടോബർ 22, ഡി ഒക്ടോബർ 16. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഡി ഒക്ടോബർ 16. സാലവൃക്ഷങ്ങൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം എവിടെ? സാലവൃക്ഷങ്ങൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം എവിടെ?
ഉത്തരം ഡി ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലെ തൂങ്ങ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? A Tamil Nadu, B Keralam, C Punjab, D Uttarakhand. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? ഉത്തരം ബി കേരളം. കേരള സംസ്ഥാനത്തെ കോഴിക്കോട് ജില്ലയിലാണ്, പെരിങ്ങളം എന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? A Tamil Nadu, B Keralam, C Punjab, D Uttarakhand. Indira Gandhi national park സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം സി തമിഴ്നാട്. തമിഴ്നാട്ടിലെ അണ്ണാമലൈ കുന്നുകളിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തരം സി പഞ്ചാബ്. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബ്.